ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും ഒരു ഫേസ് പാക്കായിട്ടാണ് കേട്ടോ. അടിപൊളി ഒരു ഫേസ് പാക്കാണ്, ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ യൂസ് ആക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ ഒന്ന് കണ്ടോക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായാലും ഇല്ലെങ്കിലും താഴെ എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കണം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് വലിയ ജീരകമാണ് കേട്ടോ, പെരും ജീരകം. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ഫേസ് പാക്ക്. സൂപ്പറാണ് കേട്ടോ. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ ഞാനതൊന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് അതിൻ്റെ ഫൈനായിട്ടുള്ള പൊടി മാത്രമേ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ ഒന്ന് പൊടിച്ച് ഇങ്ങനെ ഒരു അരിപ്പ വെച്ചിട്ട് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. ഏത് അരിപ്പയിൽ അരിച്ചെടുത്താലും കുഴപ്പമില്ല. നല്ല പൊടിഞ്ഞിട്ടുള്ള ഭാഗം മാത്രം സ്വല്പം നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കിയുള്ളത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ, വീണ്ടും ഉപയോഗിക്കാൻ. അപ്പോൾ ഞാനിതാ ഇതിന്ന് ഒരു ഒന്നര ടീസ്പൂണ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ ഇതിന് കിട്ടുക. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു റിസൾട്ട് കിട്ടണം. അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവർക്കും തന്നെ ചെയ്ത് നോക്കാം. നമ്മൾക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ മുഖത്തുള്ള കറുത്ത പാടുകളും പിമ്പിൾസും എല്ലാം മാറി കിട്ടും കേട്ടോ. നല്ലോണം തന്നെ മുഖം നല്ല സോഫ്റ്റായിട്ട് നല്ല സ്കിന്നിനൊക്കെ നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ കിട്ടി സൂപ്പറായിട്ട് ഇരിക്കും കേട്ടോ. മുഖം എപ്പോഴും മുഖം തിളങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദാ ഒരു ടീസ്പൂൺ തൈരും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂണാണ് ഞാൻ പൊടി എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പുളിയുള്ളതായാലും ഇല്ലാത്തതായാലും ഒന്നും കുഴപ്പമില്ല. പുളിയുള്ളതാണ് ഒന്നും കൂടി നല്ലത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേനും കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ല തേനായിരിക്കണത് നല്ലതാണ്. അപ്പോൾ റിസൾട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നൂറ് ശതമാനം കിട്ടാൻ വേണ്ടി നമ്മൾ നല്ല തേന് നല്ല തൈര് ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതാ അപ്പം നല്ല തേനാണ് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിവിടെ വാങ്ങിച്ച തേനാണ്. അപ്പം നല്ല ഓണം തന്നെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ. അത് മുഖത്താണെങ്കിലും കയ്യിലാണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് മുഖം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ സൂപ്പറായിട്ട് തന്നെ ഒന്ന് നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സിങ്ങിൽ ഒരു കുറവും ഉണ്ടാവരുത്. കാരണം തേന് മിക്സാക്കി എടുക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നന്നായി മിക്സാക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഇതാ കയ്യിലാണ് കേട്ടോ കാണിക്കുന്നത്. കയ്യിൽ കാണിക്കുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്. നമുക്ക് കയ്യിലും മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. നാച്ചുറലാണ് തികച്ചും.
അപ്പോൾ എല്ലാവർക്കും തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറച്ച് വലിയ jeerakam പൊടിച്ചൊരു പാത്രത്തിലൊരു ഡപ്പയിലിട്ട് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് സ്വല്പം തേനും സ്വല്പം തൈരും എടുക്കുക, മിക്സ് ചെയ്യുക. മുഖത്ത് നന്നായിട്ട് മുഖം വാഷ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ സമയത്തിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ട് മുഖമൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ലോണം തന്നെ തിളങ്ങി കിട്ടും. മാത്രമല്ല നമ്മുടെ പിമ്പിൾസൊക്കെ പോയി കിട്ടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും റിസൾട്ട് താഴെ കമൻറ്റ് ചെയ്യണം. എന്താണ് റിസൾട്ട് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ തേച്ച ഭാഗം കുറച്ച് കളർ കൂടി വന്നിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യമാണ് കേട്ടോ ഇതാ ഈ കാണിക്കുന്നത്. അപ്പോൾ ഒരാഴ്ചയിലൊരു മൂന്ന് തവണ നമ്മൾ ചെയ്തെടുത്താൽ നമ്മുടെ മുഖം നല്ലോണം തന്നെ തിളങ്ങി കിട്ടും. അപ്പോൾ എല്ലാവരും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. ഇത് എത്രത്തോളം കാണിക്കുന്നുണ്ട് ക്യാമറയിൽ നിന്ന് എനിക്കറിയില്ല, നല്ലോണം തന്നെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.